പ്രിയ സ്നേഹിതരെ, മഹാന്മാരായ മനുഷ്യരെക്കുറിച്ച് വായിച്ചറിഞ്ഞും കേട്ടറിഞ്ഞും കുറേയേറെ ആശയങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സുകളിലുണ്ടാകും. അതുപോലുള്ള ഒരു മഹാനായ മനുഷ്യനായിരുന്നു ശ്രീരാമകൃഷ്ണ പരമഹംസർ. ശ്രീരാമകൃഷ്ണ പരമഹംസർക്ക് ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ തൊണ്ടയിൽ ക്യാൻസർ പോലുള്ളൊരു അസുഖം വന്നു. ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ സാധിക്കാത്ത വിധം വേദനിക്കുന്ന ശ്രീരാമകൃഷ്ണനോട് അനുയായികൾ ചുറ്റുകൂടി നിന്ന് പറഞ്ഞു, അങ്ങൊന്ന് പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടി? സ്വന്തം സൗഖ്യത്തിന് വേണ്ടി. എന്ത് സൗഖ്യമാണ്? ഈ തൊണ്ടയിൽ അല്പം വെള്ളം ഇറക്കാൻ സാധിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം. ശ്രീരാമകൃഷ്ണ പരമഹംസ കണ്ണും പൂട്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ ചോദിച്ചു, അങ്ങ് പ്രാർത്ഥിച്ചോ? പ്രാർത്ഥിച്ചു. എന്താണ് ഉത്തരം കിട്ടിയത്? ഈശ്വരൻ എന്നോട് ചോദിച്ചു, ശ്രീരാമ, നിന്റെ ചുറ്റും നിൽക്കുന്നത് ആരാണ്? എൻ്റെ അനുയായികൾ. അവർ ഭക്ഷിക്കുന്നുണ്ടോ? ഉവ്വ്. അവർ പാനം ചെയ്യുന്നുണ്ടോ? ഉവ്വ്. അവർ ശ്വസിക്കുന്നുണ്ടോ? ഉവ്വ്. അങ്ങനെയെങ്കിൽ അങ്ങയുടെ ശിഷ്യന്മാർ ശ്വസിക്കുകയും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നെങ്കിൽ അങ്ങ് തന്നെയല്ലേ അവർ ജീവിക്കുന്നതും ശ്വസിക്കുന്നതും ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും? അത് പറഞ്ഞ് കണ്ണും പൂട്ടി ശ്രീരാമകൃഷ്ണ പരമഹംസര് മരണമടഞ്ഞു. യേശു തൻ്റെ പരസ്യ ജീവിതത്തിൽ തന്നെ അനുഗമിച്ചിരുന്ന എഴുപത്തി രണ്ട് പേരെ എന്ന് ഒരു സ്ഥലത്ത് കാണുന്നുണ്ട്, ഒരു കയ്യെഴുത്ത് പ്രതിയിൽ. മറ്റിടത്ത് എഴുപത് പേരെ താൻ പോകാനിരുന്ന സ്ഥലങ്ങളിലേക്ക് ഈ രണ്ട് പേരായിട്ട് പറഞ്ഞു വിട്ടു. പോകുമ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ ഒന്നും കൊണ്ടുപോകരുത്.
ഒരു വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ആ വീടിന് സമാധാനം ആശംസിക്കണം. സമാധാനത്തിന്റെ പുത്രൻ അവിടെ വസിക്കുന്നുണ്ടെങ്കിൽ ആ സമാധാനം അവരിൽ വസിക്കും. അതല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. വിളവധികം, വേലക്കാരോ ചുരുക്കം. അതുകൊണ്ട് വിളവിന്റെ നാഥനോട് വേലക്കാരെ അയക്കാൻ, കൊയ്ത്തിന് വേലക്കാരെ അയക്കാൻ പ്രാർത്ഥിക്കണം. യേശു അങ്ങനെയും പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. യേശുവിന്റെ ജീവിതത്തിലെ മഹത്തായ സംഭവങ്ങളും അത്ഭുതങ്ങളും ഉപമകളും ബൈബിൾ വായിച്ചിട്ടില്ലാത്ത വ്യക്തികൾക്ക് പോലും വളരെ വ്യക്തമായിട്ടറിയുന്ന കുറേയേറെ ആശയങ്ങളുണ്ട്. അങ്ങനെയാണ് ചരിത്രത്തിൽ ജീവിച്ചു പോയ ഒരു മനുഷ്യനെക്കുറിച്ച്, ദൈവത്തിനായൊരു മനുഷ്യനെക്കുറിച്ച് നാം വായിച്ചറിയുന്നതും കേട്ടറിയുന്നതുമൊക്കെ. നിങ്ങൾ ഒരു വീട്ടിൽ പ്രവേശിക്കുമ്പോൾ സമാധാനം ആശംസിച്ചിട്ട് അവർ നിങ്ങൾക്ക് മുമ്പിൽ വിളമ്പും വിളമ്പുന്നത് ഭക്ഷിക്കുക. എന്ത് വിളമ്പിയാലും നിന്റെ പാത്രത്തിൽ വിളമ്പുന്നത് നീ ഭക്ഷിച്ചേ മതിയാകൂ. മനുഷ്യജീവിതത്തിന്റെ വിവിധ ഭാഗങ്ങളെ വെച്ച് നാം പരിശോധിക്കുമ്പോൾ നമ്മുടെ ജീവിതാനുഭവങ്ങൾ വളരെ വ്യത്യസ്തമാണ്. വേദനയുടെ അനുഭവങ്ങളിലൂടെ തീർച്ചയായിട്ടും കടന്നു പോകുന്ന ഒരു കുടുംബത്തെ എനിക്ക് വ്യക്തിപരമായിട്ടറിയാം, എന്റെ ബന്ധുവാണ്. അവിടെ കുടുംബനാഥയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസർ വന്നു. ഓപ്പറേഷൻ നടത്തി, കീമോതെറാപ്പി നടത്തി, റേഡിയേഷൻ നടത്തി, ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അവളുടെ ഭർത്താവ്, എന്റെ ബന്ധുവായ ബാബു എന്ന വ്യക്തിക്ക് ഒരു ഹാർട്ട് അറ്റാക്ക് കണ്ടു. അതിൽ ഒരു വാൽവ് അങ്ങേയറ്റം തൊണ്ണൂറ് ശതമാനവും അടഞ്ഞിരുന്നു. എങ്കിലും ഓപ്പറേഷൻ നടത്തി രക്ഷപ്പെടാൻ സാധിച്ചു. അങ്ങനെ ഇരിക്കെ അവനൊരു ബൈക്ക് അപകടത്തിൽ പെട്ടു. കാലിന്റെ എല്ല് പൊട്ടി. എന്നിട്ട് ചികിത്സയുമായിട്ട് കഴിയുകയാണ്. ഇങ്ങനെ പിന്നൊക്കെ മിണ്ടാതെ തുടർച്ചയായിട്ട് ഈ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അറിയാതെ ദൈവത്തെ വിളിച്ച് ചോദിച്ചു പോകും, ദൈവമേ, നിനക്ക് കണ്ണില്ലേ, നിനക്ക് കാതില്ലേ? ഞങ്ങളീ പ്രാർത്ഥിക്കുന്നതും കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതും വേദനയോടെ നിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നതുമൊക്കെ ഒന്ന് ഓർത്തു നോക്കിയാൽ ഞങ്ങളെ രക്ഷിക്കാൻ, ഞങ്ങളെ സുഖപ്പെടുത്താൻ അങ്ങേക്കാവില്ലേ? മറുപടി കിട്ടും, ഇനിയുമായിട്ടില്ല. നിന്റെ ജീവിതത്തിന്റെ പാത്രത്തിൽ അവിടുന്ന് വിളമ്പുന്നത് എന്തായാലും ഭക്ഷിച്ചേ മതിയാവൂ. അതിൽ കയ്പുനീരുണ്ടാവും, മധുരമുള്ള കാപ്പിയുണ്ടാകും.
ഉദരത്തിനാവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങളുണ്ടാകും. ഇതുപോലെ മനുഷ്യ ജീവിതത്തിൽ പലവിധ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോയേ മതിയാവൂ, പോവും. ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോഴും ഇത് അനുഭവിക്കുന്നുണ്ട്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരായ നിങ്ങൾ ഓരോരുത്തരും ഇത് അനുഭവിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് വ്യക്തിപരമായി നമ്മുടെ കുടുംബജീവിതത്തിലേക്ക് വരാം, സമൂഹ ജീവിതത്തിലേക്ക് വരാം. ഇന്ന് കേരളം വോട്ടെടുപ്പിലൂടെ ഭാവി ജനാധിപത്യത്തിന് നെടുന്തൂണാകുന്ന നേതാക്കന്മാരെ തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. ക്രിസ്തുവിൻ്റെ ആദർശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവരെ നാം പ്രോത്സാഹിപ്പിച്ചേ മതിയാവും. ക്രിസ്തുവിൻ്റെ ആദർശങ്ങളും ആശയങ്ങളും ജീവിതത്തിൽ പ്രകടിപ്പിക്കുകയും പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നവരെ നാമും സ്നേഹിച്ച് ആദരിച്ച് മതിയാകൂ. നമുക്ക് ഒരു വൈകാരികമായ ഉത്തേജനം ഉണർത്താനായി ഈ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അനുഭവം സഹായിക്കും. യേശു എഴുപത്തി രണ്ട് പേരെ പറഞ്ഞു വിട്ടതിന് ശേഷം അവരൊക്കെ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് പറഞ്ഞു, തങ്ങൾ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത് പറഞ്ഞു, പിശാചുക്കൾ പോലും അവർക്ക് അധീനരാണെന്ന് വ്യക്തമാക്കി കൊടുത്തു. അതൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇതല്ല പ്രധാനപ്പെട്ട കാര്യം, സ്വർഗത്തിൽ നിങ്ങളുടെ പേരുകൾ എഴുതപ്പെട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെടുന്നത് ഓർത്തുകൊണ്ട് ജീവിതത്തിലെ ജീവിതത്തിന്റെ കോപ്പയിൽ ദൈവം വിളമ്പുന്ന എല്ലാ സുഖദുഃഖ സർവമായ മനുഷ്യ ജീവിതത്തെ നമ്മൾ സ്വീകരിക്കുകയും അത് അനുഭവിക്കുകയും അതിൻ്റെ വേദനയിലൂടെ കടന്നു പോവുകയും ആ വേദനയെ വിശദീകരിക്കുകയും ചെയ്യണം. അപ്പോഴൊക്കെയാണ് ജീവിതം ധന്യമായി തീരുക. ഇതിന് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.